കോഴിക്കോട് ചെക്കാട് പഞ്ചായത്തിലെ ഉമ്മത്തൂരിൽ ക്ലാസ് കഴിഞ്ഞ് വീട്ടിലേക്ക് വരികയായിരുന്ന വിദ്യാർത്ഥിനിയെ ആക്രമിക്കാൻ പാഞ്ഞെടുത്ത് തെരുവു നായ്ക്കൾ. തലനാരിഴക്കാണ് വിദ്യാർത്ഥിനി രക്ഷപ്പെട്ടത്. കഴിഞ്ഞ ദിവസമാണ് സംഭവം. ഉമ്മത്തൂരിൽ നെടുവയിൽ അലിയുടെ മകളായ സജ ഫാത്തിമയെയാണ് നായ്ക്കൾ ആക്രമിക്കാൻ ശ്രമിച്ചത്. 10-ാം ക്ലാസ് വിദ്യാർത്ഥിനിയാണ് സജ. സ്കൂൾ ബസ്സിൽ വീടിന് മുന്നിൽ ഇറങ്ങിയ ശേഷം വീട്ടിലേക്ക് കയറാൻ ശ്രമിക്കവേ വീട്ടുമുറ്റത്ത് നിലയുറപ്പിച്ച 5 തെരുവ് നായ്ക്കൾ വിദ്യാർത്ഥിനിക്ക് നേരെ പാഞ്ഞെടുക്കുകയായിരുന്നു.
ഇടനെഞ്ചിലെ സ്വപ്നം മികച്ച ജോലിയാണെങ്കിൽ ഇനി ചിറകു വിരിച്ചു പറക്കാം. Empire College of Science.
Empire College of Science, Moodal, Kuttipuram, Malappuram.
മികച്ച വിദ്യാഭ്യാസം, ഉറച്ച തൊഴിൽ. എംപയർ, ജീവിത വിജയത്തിന്റെ emperor.
Empire College of Science, Moodal, Kuttipuram, Malappuram.
പഠിക്കുന്നത് എംപയർ കോളേജിലാണെങ്കിൽ ജോലി വെറും സ്വപ്നമാകില്ല. Empire College of Science, Moodal, Kuttippuram, Malappuram.